അമ്പലത്തില്. ഇങ്ങനെയെല്ലാം വെച്ചിട്ടുണ്ടല്ലേ? ഇത് ഇപ്പൊ കാണുന്നത്.
കൊടുക്കുമ്പോ കയറായി.
ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കളരിവാതുക്കൽ അമ്പലത്തിലേക്ക് പോകുന്നു. പോയി വന്നിട്ട് കുറേ പരിപാടിയുണ്ട്. വള്ളം കളിയുണ്ട്, അതിന് മുന്നേ കരോക്കെ ഗാനമേളയുണ്ട്.
നമ്മൾ പോകുന്നത് കളരിവാതുക്കൽ അമ്പലമാണ്. കണ്ണൂർ ജില്ലയിൽ കളരിവാതുക്കൽ അമ്പലത്തിലേക്കാണ് പോകുന്നത്. ഇതാണ് അമ്പലത്തിന്റെ കവാടം കയറുന്ന. ഉള്ളിലത്തെ വീഡിയോ ഒന്നും ഞാൻ എടുക്കുന്നില്ല. നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല ആളുണ്ട്. മടങ്ങി വരുമ്പോൾ കേട്ടോ ഈ കാഴ്ച കണ്ടേ. തോണിയെല്ലാം സെറ്റാക്കി വള്ളം കളിക്ക് വേണ്ടേ തോണിയെല്ലാം വന്നിറക്കിയിട്ടുണ്ട്. ബോട്ടെല്ലാം അപ്പുറം കൊണ്ടുവച്ചിട്ടുണ്ട്. എന്തെല്ലോ ആളുകൾക്ക് വരുമ്പം കൊടുക്കേണ്ട ഫുഡും ഐറ്റംസെല്ലാം ആക്കാൻ വേണ്ടി കെട്ടിയതാണ് ഈ പന്തൽ. ഹോട്ടൽ പോലെ തന്നെ ഒരു മിനി ഹോട്ടൽ താൽക്കാലികമായിട്ട് പണിതത്. ആൾക്കാരിപ്പം വന്നുകൊണ്ടിരിക്കുന്നു. വണ്ടിയൊന്നും അധികം കയറ്റി വിടുന്നില്ല കേട്ടോ. വണ്ടി കാറൊന്നും അങ്ങനെ കയറ്റി വിടുന്നില്ല. അതൊക്കെ പാർക്കിൽ വെച്ചിട്ട് വരുവാണ്ടേ. ഈ ബൈക്ക് അങ്ങനത്തെ കയറ്റി വിടുന്നില്ല. ഈ തോണി തുഴഞ്ഞ് പോകുന്നത് പാച്ചുവിന്റെ ഏട്ടനാണ് കേട്ടോ. പാട്ടെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ മ്യൂട്ടാക്കിയതാണ്. വള്ളംകളി തുടങ്ങുന്നതിന് മുന്നോടിയായിട്ടുള്ള ഗാനമേളയാണ്. ഗാനമേളേന്റെ കുറച്ച് ഭാഗങ്ങളെ ഞാൻ കാണിക്കുന്നുള്ളൂ, ബാക്കിയൊന്നും എടുത്തിട്ടില്ല. ഇതന്നെ രണ്ട് പാർട്ടായിട്ടാണ് ഇടുന്ന വീഡിയോ. ഒരു വീഡിയോ ഇട്ടിട്ട് രണ്ടാമത്തെ വീഡിയോയിലൊന്നും വള്ളംകളീന്റെ വീഡിയോ ഉൾക്കൊള്ളിക്കുന്നത്. നല്ല മഴ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അവർ ട്രയൽ ഓടിച്ച് നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് പാർട്ട് 2 ഉണ്ട്. വള്ളംകളീന്റെ വീഡിയോ അതിലാണ് ഉണ്ടാവുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.